കോൺഗ്രസ് മുരളീധരന്റെ അഭിപ്രായം അത് മുരളീധരന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമല്ല അച്ചടക്കം വേണ്ട വേണ്ടതൊക്കെ ഒരു പാർട്ടി പറയൂ തമാശെ പറഞ്ഞതായിരിക്കും മുരളി എന്ന് എന്റെ അങ്ങനെയാണ് സി പി ആ അത് അവരുടെ രീതി അതാണ് സി പി എമ്മിന് ഒന്ന് മോശാക്കാൽ മുരളി പറഞ്ഞതാണ് രണ്ട് ഒരു ഒരു ഗണനയും നമ്മളെ വത്ത് ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്ത് ഈ പാർട്ടിക്കകത്ത് എല്ലാം കൊടുത്ത ഒരു പാർട്ടിയെ വഴിയോരത്തിട്ടു പോയ ആളുകളെ ഇനിയും വിശ്വസിക്കുക എന്ന് പറയുന്നത് എന്റെ ലൈഫിലില്ല അഡ്രസ് ചെയ്യേണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടേ അവര് വരട്ടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വരട്ടെ നമ്മൾ കേൾക്കാം ന്യായമാണെങ്കിൽ പരിശോധിക്കാം പരിഹരിക്കാം തീർച്ചയായിട്ടും അത് ഞങ്ങൾ പരിശോധിക്കും അങ്ങനെ ഒരു പരാതി ഉണ്ട് ആ പരാതി ഞങ്ങൾ പരിശോധിക്കും പരിശോധിക്കും മൂന്നാം ദിവസമായിട്ട് ശക്തമായി ഏതാ പറഞ്ഞാ ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് മുഖ്യ മുഖ്യമന്ത്രിയല്ല മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി ഇറങ്ങി ഇറങ്ങിപ്പോകുമ്പോ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട് നിയമാനുസൃതമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ഓബ്ലികേഷൻ അതുപോലും പോലും ചെയ്യാതെയും ആരും അറിയാതെയുമാണ് വഴിയോരത്തുന്നാന്ന് അദ്ദേഹം പുറപ്പെട്ടാലും അറിഞ്ഞത് പലരും അതറിഞ്ഞിനോ വഴിയോരത്തുന്ന പലരും അറിഞ്ഞത് അദ്ദേഹം യാത്ര പുറപ്പെട്ടു അത്ര സീക്രസിയിൽ പോകേണ്ടിരുന്ന കാര്യം എന്താന്ന് എനിക്ക് തിരിഞ്ഞിട്ടുണ്ട് ആ ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചു ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്തുമാത്രം ഗുരുതരമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും രാവിലെയും രാത്രിയും പ്രകൃതിയുടെ പ്രക്ഷോഭം തന്നെ പ്രകൃതിയുടെ ഈ അമിതമായ ചൂട് തന്നെ ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരെ എന്താന്ന് പിഴിഞ്ഞു വാതല്ലേ പിഴിഞ്ഞ് പിഴിഞ്ഞ് വരിഞ്ഞു മുറുക്കല്ലേ വൈദ്യുതി വൈദ്യുതി അങ്ങനെ ഒരു ഭാഗത്ത് എല്ലാ രംഗത്തും പ്രശ്നങ്ങളല്ലേ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒരു ചാർജ് കൊടുക്കുകയോ അതേക്കുറിച്ച് സംസാരിച്ച് ഒരു സോൾവ് ചെയ്യാൻ റിസോൾവ് ചെയ്യാൻ ഒരു കാബിനറ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് കാബിനറ്റിന് മന്ത്രിമാരെ വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണോ അദ്ദേഹം പോയത് ഞാൻ ഒന്നത് ഞാൻ രണ്ടു ഇലക്ഷൻ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഇലക്ഷനാണ് ഈ ഇടതുപക്ഷത്തിന്റെ കുറിച്ച് ആ സ്ഥാനത്തും അസ്ഥാനത്തും പ്രസംഗിക്കുന്ന ആളാണ് പിണറായി ഞാൻ ചോദിക്കുന്നു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകണ്ടുന്ന ഏറ്റവും നല്ല സുവർണ കാലഘട്ടമല്ലേ ഈ കാലഘട്ടം എവിടെയെങ്കിലും ഇയാൾ പോയോ ബംഗാളത്ത് എവിടെയൊക്കെ പോകാനുണ്ട് ഇദ്ദേഹത്തിൽ സ്വന്തം പാർട്ടിയോട് പോലും നീതി പുലർത്താത്ത പിണറായി വിജയനോട് നാടോട് നീതി പുലർത്തണം എന്ന് പറയുന്നത് വങ്കത്തരല്ലേ നമ്മള് ചെലവ് എങ്ങനെയാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട് അങ്ങനെ മോശം ഒന്നല്ല നമ്മള് അന്വേഷിക്കും കണ്ടെത്തുകയും ചെയ്യും കണ്ടെത്തുകയും ചെയ്യും ഏർ അല്ലെ സ്പോൺസർഷിപ്പ് അല്ലാതെ പിന്നെ പാരമ്പര്യമായ സ്വത്തിന്റെ അത് കൊണ്ട് എന്താ ഇത്രയും ഇത്രയും പൈസ ഇത്രയും പൈസ കൊണ്ടുപോ പോയി ചെലവടിച്ചിട്ട് പോകാൻ പിണറായി വിജയന്റെ പിന്നെ മോള് ഉണ്ടാക്കിയത്ണ്ടോന്നറിയില്ല